ഞാൻ സ്വപ്നം കണ്ടതെല്ലാം നേടിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ എമി മാർട്ടിനസിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അലസൻ, കോമാളി, വകതിരിവില്ലാത്തവൻ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം അവഹേളനങ്ങൾ കേട്ടവനാണ്. കോപ്പ അമേരിക്ക വിജയത്തിന് ശേഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അവന്റെ ഓരോ നേരിയ പിഴവുകളും വിമർശകർ ആഘോഷമാക്കിയ ഓർമ്മകളുടെ വേലിയേറ്റം അവൻ അനുഭവിച്ചിട്ടുണ്ടാകാം. ഖത്തറിലെ ആദ്യ മത്സരത്തിൽ സൗദിയുടെ സലീം അൽ ദൗസരിയുടെ ലോങ് ഷോട്ട് അവനെ മറികടന്ന് വലയിൽ പതിച്ചപ്പോൾ ലോകമൊന്നാകെ മിശിഹായെ ക്രൂശിക്കാൻ തയ്യാറെടുത്തിരുന്നു. അപ്പോൾ അതിന്റെ പാപഭാരവും അവന്റെ ചുമലിലായിരുന്നു. പിന്നാലെ അവൻ പറഞ്ഞു, ഇനിയുള്ള ഓരോ മത്സരവും ഞങ്ങൾക്ക് ഫൈനലുകളാണ്. പിന്നീട് എമിയുടെ കൈകളിലേക്ക് ആരോ ആവാഹിക്കപ്പെടുന്നത് പോലെ അതേ ആ കൈകൾ ദൈവത്തിന്റെ കൈകളായി പരിണമിക്കുകയായിരുന്നു. മിശിഹയുടെ തിരുപ്പിറവി വരെ കേട്ട പഴികൾ കാര്യമാക്കാതെ മരിയക്ക് തുണനിന്ന ജോസഫിനെ പോലെ അവൻ അവർക്ക് സുരക്ഷാ കവചം ഒരുക്കുകയായിരുന്നു. മറഡോണയുടെ ദൈവത്തിന്റെ കൈയേക്കാൾ ഒരുപടി ഉയരെ നിൽക്കുന്നതായിരുന്നു എമിയുടെ വിരിഞ്ഞ കൈകൾ. കളത്തിനകത്തും പുറത്തും പോരാളി. കളത്തിനകത്തും പുറത്തും മെസ്സിക്കും അർജന്റീനക്കും നേരെ വന്ന ഓരോ ആരോപണങ്ങളെയും അവൻ മുന്നിൽ നിന്ന് നേരിട്ടു. വാക്കുകൊണ്ടാണെങ്കിൽ വാക്കുകൊണ്ട്, പ്രകടനം കൊണ്ടാണെങ്കിൽ അങ്ങനെ. ഡ്രസ്സിംഗ് റൂമിലെ ആഘോഷത്തിനിടെ ഒരു വേള സഹതാരങ്ങളോട് ഒരു മിനിറ്റ് എംബാപ്പയ്ക്ക് വേണ്ടി നിശബ്ദത പാലിക്കാൻ അവൻ പറയുമ്പോൾ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു വാക് പോരാട്ടത്തിന്റെ അവസാനമാവുകയായിരുന്നു. അന്ന് എംബാപ്പെ പറഞ്ഞത് ലോകമിനിയും മറന്നിട്ടില്ല. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന് യൂറോപ്പിൻ്റേതുപോലെ നിലവാരമില്ല. അവിടെ യൂറോപ്പിലേതുപോലെ ഫുട്ബോൾ അത്ര പുരോഗമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോകകപ്പുകളിലെല്ലാം യൂറോപ്യൻ ടീമുകൾ വിജയിച്ചത്. മെസ്സിയും ബ്രസീലിന്റെ ഡാനി ആൽവസും ഉൾപ്പെടെയുള്ള താരങ്ങൾ പ്രതികരിച്ചെങ്കിലും എമിയുടെ വാക്കുകൾ അതിനേക്കാൾ രൂക്ഷമായിരുന്നു. എംബാപ്പയ്ക്ക് ഫുട്ബോളിനെ കുറിച്ച് വേണ്ടത്ര അറിവില്ല. അവൻ ലാറ്റിൻ അമേരിക്കയിൽ കളിച്ചിട്ടില്ല. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒടുവിൽ ലോക ചാമ്പ്യന്മാരുടെ വമ്പുമായി എത്തിയ എംബാപ്പയെയും സംഘത്തെയും തടുത്തിട്ട് അവൻ കാലങ്ങളായി കാത്തുവെച്ച ആ മറുപടി ഖത്തറിലെ പുൽമൈതാനത്ത് പൂർത്തിയാക്കുകയായിരുന്നു. നോക്കൌട്ട് ഘട്ടത്തിൽ രണ്ട് തവണയാണ് അർജന്റീനക്കും പരാജയത്തിനുമിടയിൽ എമിയുടെ കൈകൾ രക്ഷക്കെത്തിയത്. ക്വാർട്ടറിൽ നെതർലാൻഡ്സിനെതിരെയും ഫൈനലിൽ ഫ്രാൻസിനെതിരെയും. ഷൂട്ടൗട്ടുകളിൽ മാത്രമല്ല, പലപ്പോഴും കളി സമയത്ത് അസാമാന്യ പാടവത്തോടെ അവൻ നടത്തിയ ഇടപെടലുകൾ ഷൂട്ടൗട്ട് വരെ ജീവൻ നിലനിർത്താൻ അർജന്റീന ടീമിനെ സഹായിച്ചിട്ടുമുണ്ട്. ഫൈനലിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാം മിനിറ്റിൽ ത്രൂ ബോൾ കാലിൽ കുരുത്ത് ഒട്ടമെന്റിയെ കാഴ്ചക്കാരനാക്കി ബോക്സിലേക്ക് കുതിച്ച കോളോ മുവാനിയുടെ ഷോട്ട് കാലുകൊണ്ട് തട്ടിയകറ്റുമ്പോൾ ഉറപ്പായിരുന്നു ലോകകപ്പാണ് ഫ്രാൻസിൽ നിന്നും വഴുതി പോകുന്നതെന്ന്.
പിന്നീടെല്ലാം ചടങ്ങ് പോലെ അവസാനിച്ചു. ഷൂട്ടൌട്ടിൽ കിങ്സ്ലി കോമാന്റെ ഷോട്ട് എമിയുടെ കുശാഗ്രതയ്ക്ക് മുന്നിൽ വിഫലമായി. പോസ്റ്റ് മുതൽ പോസ്റ്റ് വരെ നീട്ടാനാവുമെന്ന് തോന്നിക്കുന്ന ആ ദൈവത്തിന്റെ കൈകളെ പേടിച്ച് ഒറേലിയൻ ചൗമേനി മാറ്റിയടിച്ച കിക്ക് പോസ്റ്റിൽ തട്ടിത്തെറിക്കുകയും ചെയ്തു. ഫലം മെസ്സിയുടെ കയ്യിൽ വന്ന സ്വർണ്ണക്കപ്പിനൊപ്പം എമിയുടെ കയ്യിലേക്ക് ഫിഫ ആ സ്വർണ്ണ ചട്ടയും വച്ചുകൊടുത്തു. പിന്നീട് അയാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പയും അർജന്റീനയ്ക്ക് വേണ്ടി നേടിക്കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ രണ്ടിന് അർജന്റീനയിലെ മാർഡർ പ്ലാറ്റയിലാണ് എമിലിയാനോ മാർട്ടിനസിന്റെ ജനനം. നീണ്ട പട്ടിണിക്കാലങ്ങളോട് പടവെട്ടിയാണ് കാൽപന്തിന്റെ ലോകത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ അർജന്റീന ക്ലബായ ഇൻഡിപെൻഡന്റ് യൂത്തിൽ കരിയർ ആരംഭിച്ചു. രണ്ട് വർഷം കൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പല വമ്പൻ ക്ലബ്ബുകളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പതിനാറാം വയസ്സിൽ അർജന്റീന അണ്ടർ സെവൻറ്റീൻ ടീമിൽ കളിക്കുന്ന കാലത്താണ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആഴ്സണൽ തങ്ങളുടെ തട്ടകത്തിലേക്ക് എമിയെ എത്തിക്കുന്നത്. പക്ഷേ രക്ഷപ്പെടൽ പ്രതീക്ഷിച്ചിടത്ത് പിന്നീടങ്ങോട്ട് കാത്തിരിപ്പുകളുടെ മാത്രം കാലമായിരുന്നു. അർജന്റീന ദേശീയ ടീമിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇടം പിടിക്കുന്നത്. എന്നാൽ ദേശീയ ടീമിൽ തന്റെ അരങ്ങേറ്റത്തിനായി ഒരു പത്ത് വർഷക്കാലം കാക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ ചിലിക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ് അന്താരാഷ്ട്ര അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ട് ഫ്രാങ്കോ അർമാനി എന്ന അതികായനെയും മറികടന്ന് ലയണൽ സ്കലോണിയുടെ വിശ്വസ്തനായ കസ്റ്റോഡിയനായി എമി മാർട്ടിനസ് മാറുകയായിരുന്നു. ഒടുവിൽ അയാൾ പറഞ്ഞു, ഞാൻ സ്വപ്നം കണ്ടതെല്ലാം സ്വന്തമായി കഴിഞ്ഞിരുന്നു. എനിക്കിപ്പോൾ വാക്കുകളില്ല. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഞാൻ ശാന്തനായിരുന്നു. എല്ലാം ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടന്നു. അതെ, അവൻ മടങ്ങുകയാണ്. എല്ലാം വെട്ടിപ്പിടിച്ച പോരാളിയെപ്പോലെ ഷൂട്ടൗട്ടും കഴിഞ്ഞ് മാർക്കോസ് അക്യൂനയെ ഇറുകെ കെട്ടിപ്പുണർന്ന് അവൻ ഒഴുക്കി തീർത്ത കണ്ണീരുകൾ സാക്ഷിയാണ്.